മുളക്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂർക്കാട്ടുപടിയിൽ ആരംഭിച്ച ജനകീയ കാർഷിക വിപണിയുടെ പ്രവർത്തനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഒട്ടാകെയും കേരളത്തിലെയും കൃഷിക്കാർക്ക് ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടുക എന്നുള്ളത്, അവരുടെ ഉൽപ്പന്നങ്ങൾ കൃത്യസമയത്ത് വിറ്റഴിക്കുക എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും ഫലപ്രദമായി നടക്കേണ്ടതായിരുന്നു. എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കാതെ പോകുന്ന പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൃഷിക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങളാണ് സമൂഹത്തിൽ കടന്നു വരുന്നത്. അത് കാർഷിക ഉൽപാദനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാമ്പത്തിക വളർച്ചയിൽ, അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷയിൽ കാർഷിക മേഖലയുടെ വളർച്ച ഏറ്റവും നിർണായകമാണ്. നമ്മുടെ ഒരു ഒരു പരിധിവരെ പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ നെടുന്തൂണാണ് കാർഷിക മേഖല എന്നുള്ളത്.
കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ച് വിൽക്കുവാനും പൊതുജനങ്ങൾക്ക് അവ വാങ്ങുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി എസ് ശരത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുബിൻ മാത്യു, മുളക്കുളം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവൻ, മുളക്കുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു ജോൺ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്വപ്ന ആർ, കൃഷി ഓഫീസർ സത്മ, മൃഗസംരക്ഷണ വകുപ്പ് ഫീൽഡ് ഓഫീസർ സുരേഷ്, ജോർജ് മൂലക്കര, റോബർട്ട് തോട്ടുപുറം, മാത്യു വണ്ടർകുന്നേൽ, കാർഷിക വിപണി കോർഡിനേറ്റർ രാജു തെക്കേക്കാല തുടങ്ങിയവർ പ്രസംഗിച്ചു.